നമ്മൾ പറയണ നിങ്ങൾ അയാളെ കൊന്നില്ലേ? അയ്യോ, ഒരു പ്രത്യേക സാഹചര്യത്തിൽ അയാൾ അത് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. മനസ്സിലായോ? അങ്ങനെയുള്ള സാഹചര്യത്തിലോട്ട് എങ്ങനെ എത്തി?
ചൂടുണ്ട് അമ്മക്ക്
മനസ്സിലായോ?
ചൂട് വേണം.
ഇങ്ങനെയുള്ള സാഹചര്യത്തിലോട്ട് എങ്ങനെ എത്തി?
കുഴപ്പമില്ല.
ഈ സാഹചര്യത്തിലോട്ട് എങ്ങനെ വന്ന് പെട്ടു? ഇതാണ് നമ്മൾ മനസ്സിലാക്കാതെ പോകുന്നത്. നമ്മൾ കുട്ടിയെ പഴിക്കുകയും വ്യക്തിയെ പഴിക്കുകയും, താനെന്തിനോട് അങ്ങനെ ചെയ്തു, താനെന്തിനോട് അങ്ങനെ പറഞ്ഞത്. കാരണം എങ്ങനെ പറഞ്ഞു, അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ ഏതവസ്ഥയാണ് അയാൾ ആശ്രയിച്ചിരിക്കുന്നത്? ഏ ഒരു പ്രത്യേക അവസ്ഥ, അന്തരീക്ഷത്തെ, അന്തരീക്ഷത്തിൻ്റെ സ്വാധീനത്തിൽ മാത്രമേ അയാൾക്ക് അങ്ങനെ പറയാൻ കഴിയത്തുള്ളൂ. അല്ലാതെ പറ്റത്തില്ല, അത് നടക്കത്തില്ല ഒരാൾക്കും.
ഉം.
ഏത് സാഹചര്യത്തിലാണ് അയാളുടെ മാനസികാവസ്ഥ ഇങ്ങനെയായത്, ആ സാഹചര്യത്തെയാണ് നമ്മൾ കാണിച്ചു കൊടുക്കേണ്ടത്. ഇന്നതുപോലെ ആയതുകൊണ്ടല്ലേ, ആ സാഹചര്യത്തിലായതുകൊണ്ടാണ് ഇങ്ങനെ പ്രവർത്തിച്ചത്.
ഉം. ഉം.
ഓക്കെ, അപ്പൊ നമുക്ക് വേറൊരു സാഹചര്യത്തെ കാണാനുള്ള കഴിവുണ്ടോ? ആ അന്തരീക്ഷമല്ല, ആ അന്തരീക്ഷത്തിനകത്ത് വേറെ അന്തരീക്ഷത്തെ കാണാൻ പറ്റും.
ഉം.
അപ്പൊ അതിനെന്ത് വേണം? നമ്മളുടെ സുസ്ഥിരത വേണം, നമ്മളിൽ സ്ഥിരത വേണം, വളരെ വ്യക്തമായിട്ട് ശാന്തത. നമ്മൾ ബലം പിടിച്ചൊക്കെ ഇങ്ങനെ ഇരുന്നാൽ ശാന്തത ആകത്തില്ല.
ഉം. ഉം. ഉം.
മനസ്സിലായോ? കളിക്കാൻ എന്താ കളിക്കാൻ ഇഷ്ടമുള്ളത്? എന്താ
കളിക്കാറങ്ങനെയില്ല, കളിക്കാറില്ല.
ഗെയിംസ്? ടൈം, സ്പെയർ ടൈം എങ്ങനെയാണ് സ്പെൻഡ് ചെയ്യുന്നത്?
വെറുതെ ഫോൺ നോക്കി പിന്നെ വരയ്ക്കും.
വെറുതെ ഫോൺ നോക്കി ഏ വരക്കും.
വരയ്ക്കും.
ഓക്കെ, അപ്പോൾ വരക്കാനായിട്ട് എന്താ പെൻസിലാണോ അതാ
പെൻസില്, ആ പെൻസിൽ.
ഉണ്ട്, അതോ ക്രയോൺസ്? എന്താണ് ഉപയോഗിക്കുന്നത്?
പെൻസിൽ അല്ലെങ്കിൽ അക്രലിക് ഉപയോഗിക്കും.
അക്രലിക് ഉപയോഗിച്ചപ്പോൾ അക്രലിക്കാണ് കൂടുതൽ ഉപയോഗിക്കുന്നത് അല്ലേ?
അല്ല, പെൻസിലാണ്.
പെൻസിലാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. പെൻസിലിന് പ്രത്യേകം പേപ്പർ വേണ്ടേ? അക്രലിക് ഉപയോഗിക്കുമ്പോൾ വേറെ അല്ലേ?
ആ.
രണ്ടും തമ്മിൽ ഡിഫറൻസ്, എൻവയോൺമെൻറ്റ് മാറി അല്ലേ? പെൻസിൽ ഉപയോഗിക്കുമ്പോൾ നമ്മളെടുക്കുന്ന പേപ്പർ ആ പെൻസിൽ ടച്ച് ചെയ്ത് അപ്പം തന്നെ സാധനം വരണം അല്ലേ?
ഉം.
അതല്ലാണ്ട് സ്മൂത്തായിട്ടുള്ള ഓയിൽ പേപ്പറെ കൊണ്ട് പെൻസിൽ കൊണ്ട് വരക്കുക. ഇതവിടെ സർഫസ് റിലേഷൻഷിപ്പ് അല്ലേ? അല്ലേ? ഈ റിലേഷൻഷിപ്പ്, ഈ എൻവയോൺമെൻറ്റ് മനസ്സിലായി? ഈ പെൻസിലും പേപ്പറും തമ്മിൽ കണക്ട് ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ഈ എൻവയോൺമെൻറ്റുമായിട്ട് കണക്ട് ആകുകയാണ്, ശരിയല്ലേ? മനസ്സിലായി? അവിടെയാണ് നമ്മൾ എൻഗേജ്ഡ് ആകുന്നത്. ബ്ലാക്ക്ബെറി
മാഷ് മാഷ്
ബ്ലാക്ക്ബെറി ജാം.
മാഷ് ഇതാണ് മാഷ്.
അപ്പോൾ ആ എൻഗേജ്ഡ് ആകുന്നു. നമ്മൾ അറിയുന്നില്ല. ചില സമയത്ത് നമ്മൾ ചില വ്യവസ്ഥ നമ്മളെ സ്വാധീനിക്കുന്നു, എന്നിട്ട് നമ്മൾ അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നു. ആ ടെറയിൽ നിന്ന്, ആ അറ്റ്മോസ്ഫിയറിൽ നിന്ന് മാറി വേറൊരു അറ്റ്മോസ്ഫിയറിലോട്ട് നമുക്ക് കണക്ട് ആകാം. അപ്പം നമ്മൾ പ്രവർത്തിക്കുന്ന വേറെ രീതിയിലാണ്.
ഒരാളുടെ അടുത്ത് നമ്മൾ ദേഷ്യപ്പെടുന്നു, ആ എൻവയോൺമെൻറ്റിൽ നമ്മൾ ദേഷ്യപ്പെടാതിരിക്കാൻ പറ്റത്തില്ല.
ഉം.
ആ എൻവയോൺമെൻറ്റാണ് നമ്മളെ ദേഷ്യപ്പെടുത്തുന്നത്.
ആ ഹാ ഹാ.
മനസ്സിലായോ? ആ എൻവയോൺമെൻറ്റിൽ നിന്ന് മാറി വേറെ എൻവയോൺമെൻറ്റിൽ കണക്ട് ആയി കഴിഞ്ഞാൽ ദേഷ്യമല്ല വന്നത്, നമ്മളപ്പം തന്നെ ചിരിക്കും.
ഇല്ല. ഉം. ഉം.
മനസ്സിലായോ? അവിടെ എൻഗേജ്ഡ് ആകും.
ഉം, ഉം. ഉം.
കുറേ കാര്യം കത്തിയല്ലേ? കാരണം കുട്ടികളുമായിട്ടാണ് അസോസിയേറ്റ് ചെയ്യേണ്ടത്. മനസ്സിലായോ? മുതിർന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ശ്രവണം ആ ആകൂല.
പിന്നെ എൻഗേജ് ആവില്ല.
കാരണം ശ്രവണമില്ല. കാരണം ശ്രവണം ശബ്ദം ആരുടെയും കുത്തകയല്ല. മൂക്ക് വരെ നമുക്ക് പറയാം എൻ്റേതാണെന്ന്. മൂക്കിൻ്റെ തുമ്പത്ത് വരെ എനിക്ക് അവകാശമുണ്ട്. കാത്, കണ്ണ് ഇതൊന്നും എനിക്ക് അവകാശമില്ല. അത് എല്ലാവരുടേതുമാണ്. റെസ്പിറേറ്ററി സിസ്റ്റം സൗണ്ട് സിസ്റ്റം ആക്കാൻ പറ്റത്തില്ല. മനസ്സിലായി? കാരണം സൗണ്ട് സ്പേസിൻ്റെതാണ്. നീ എന്തിനാ അങ്ങനെ പറഞ്ഞതെന്ന് പറയാൻ പറ്റത്തില്ല.
ഉം.
മനസ്സിലായി? കാരണം നീ അല്ല പറഞ്ഞത്.
ആ എൻവയൺമെന്റിന്റെ ഇൻഫ്ലുവൻസ് ആണ്.
ആ എൻവയോൺമെൻറ്റ്. അതുകൊണ്ടാണ് നമ്മൾ റിലാക്സ് ചെയ്ത് സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞ ഭാഗത്തിൻ്റെ ഏറ്റവും വലിയ ഡിസിപ്ലിൻ വരുന്ന അവിടെ ശരീരം വൃത്തിയാക്കുമ്പോഴാണ് ആത്മീയത ആരംഭിക്കുന്നത്.
ഉം.
അതിൻ്റെ ഗുരുവിൻ്റെ അടിയിൽ പോയി പുസ്തകം വെച്ച് പഠിച്ചുകൊണ്ട് ആത്മീയത ഒന്നും കിട്ടത്തൊന്നുമില്ല. മനസ്സിലായ? ബൈബിള് വായിക്കാറുണ്ടോ? ഇല്ല. കൊള്ളാം, ദൈവം അനുഗ്രഹിക്കട്ടെ. ഫിസിക്സ് പഠിച്ചിട്ടുണ്ട് അല്ലേ?
ആ,
ഫിസിക്സ് അത് ഏതാണ്? ബയോളജിയാണോ ഇഷ്ടം?
ബയോളജി ഇഷ്ടം.
ഇഷ്ടം ബയോളജി. Okay fine. Biology ആണ് ഇഷ്ടം. എന്താ കാരണം? എന്താണ്
അതില് നേച്ചർ അങ്ങനെ സയൻസ്.
എക്സാക്ട്ലി? കാരണം അവിടെ ഒരു നമുക്ക് ഒരു ഒരു കൊഹിസീവ്നെസ് ഉണ്ട് അവിടെ അല്ലേ? Okay, this talking about me. മനസ്സിലായി? ബയോളജി എന്ന് പറയുമ്പോൾ ഒക്കെ നമുക്ക് കുറച്ചും കൂടി പെട്ടെന്ന് എവയറാകാൻ പറ്റും. കാരണം നമ്മളുടെ ശരീരത്തിൻ്റെ പ്രകൃതിയെ പറ്റിയാണ് പഠിപ്പിക്കുന്നത്. അത് കേട്ടോണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മൾ ഉണരും. അത് അവിടെ റിയലൈസ്ഡ് ആകാൻ എളുപ്പമാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ആ ബയോളജി മനസ്സിലാക്കുന്ന കുട്ടിക്ക് ഫിസിക്സും കെമിസ്ട്രിയും കൈകാര്യം ചെയ്യാൻ എളുപ്പമാണ്. മനസ്സിലായി? കാരണം എൻ്റെ ബയോളജി ഇങ്ങനെയാണ്, എൻ്റെ രാസപ്രവർത്തനം ശരീരത്തിലൊരു ഒരു കെമിക്കൽ ചേഞ്ച് ഉണ്ട്. ഈ ബയോളജിയിൽ അതിനകത്തുണ്ടാകുന്ന മാറ്റത്തിനനുസരിച്ചാണ് ഈ വ്യക്തിക്ക് അനുഭവങ്ങൾ കിട്ടുന്നത്. അതിൽ നിന്ന് ഫിസിക്സ് പഠിച്ചു കഴിഞ്ഞാൽ അവിടെ സ്റ്റേബിളായിട്ടുള്ള ഒരാൾ വന്നില്ലേ? അപ്പോൾ ഫിസിക്സ്, മനസ്സിലായി, കെമിസ്ട്രി ഇതൊക്കെ കൈകാര്യം ചെയ്യാൻ പറ്റും. കണക്കൊക്കെ സിമ്പിളാണ്. പിന്നെ കണക്ക് പഠിക്കാൻ പോകരുത് ഒരിക്കലും, ഒരിക്കലും കണക്ക് പഠിക്കാൻ പോകരുത്.
ഉം.
കണക്ക് നമ്മൾ വരണം. കണക്ക് എന്തിനാണ്? നടന്നു പോകുമ്പോൾ കണക്കാണ്, നടന്നു പോകുമ്പോൾ കണക്കാ അല്ലേ? ഇപ്പം ഇരിക്കുമ്പോൾ ഒരു കണക്കിനായിരിക്കണല്ലേ?
ആ, നമുക്ക് പിന്നെ എല്ലാ വിഷയവും കണക്ക്, അതുകൊണ്ടൊന്നും പഠിക്കേണ്ടി വരുന്നില്ല, ഒക്കെ കണക്കാ.
മനസ്സിലായോ? കാരണം കുട്ടികൾ ലിസൺ ചെയ്യണമെങ്കിൽ എന്ത് വേണം? അവർ ഈസാവണ്ടേ? മനസ്സിലായോ? പഠിപ്പിക്കാൻ നോക്കരുത്,
എല്ലാം എഫേർട്ട്ലെസ്ലി വരണം അല്ലേ?
എഫേർട്ട്ലെസ്ലിയാണ്, അത്രേ നടക്കത്തുള്ളൂ. അപ്പൊ അവള് വരക്കാൻ എന്ന് പറയണത് എന്താണ്? അവളെ അവൾ അറിയുന്ന ഭാഗമാണ് ആ വരക്കുന്ന ഭാഗം. ബാക്കിയുള്ള ഒന്നിനും പ്രസക്തിയില്ല.
അവളുമായിട്ട് ചേർന്നിരിക്കാൻ കൂടുതൽ സാധിക്കും.
അതെ, അവളുടെ ഏറ്റവും വലിയ കഴിവ് അവൾക്ക് റിയലൈസ് ചെയ്യാൻ പറ്റുന്നതാണ് വരക്കുമ്പോൾ. ബാക്കിയുള്ള പഠിത്തത്തിലൊന്നും ഒരു പ്രസക്തിയില്ല.
ഉം. കാരണം അത് പഠിപ്പിച്ചതും ആവില്ല, അവള് സ്വന്തമായിട്ട് അതിലെത്തിയതാവും.
ഇത് ആ ഇത് ഇവള് തന്നെ ഇൻവോൾവ് ആകിയാണ് അവിടെ, മനസ്സിലായി?
ആ, അതെ അതെ അതെ.
അപ്പൊ ആ കുട്ടിക്ക് ആ കുട്ടിയോടുള്ള താല്പര്യോടെ കൂടി okay I can do something, മനസ്സിലായ? I can do something, I am creating. എന്തിൽ നിന്നാണ് ക്രിയേറ്റ് ചെയ്യുന്നത്? ഏഹ് ഇതൊരു അൺനോൺ ഡയമെൻഷനിൽ നിന്ന് you are producing ആർട്ടല്ലേ?
വാട്ടർ ഇല്ലേ ഞാൻ കീറ്റി പോകും, എല്ലാം പോകും.
അല്ലേ?
ആ, അതെ അതെ അതെ.
അല്ല, ഒന്നുമില്ലായ്മയിൽ നിന്നാണ് കുട്ടി ഒരു വരച്ചുണ്ടാക്കുന്നത്.
ഉം.
നമ്മൾ പലപ്പോഴും വരക്കുന്നത് ഒരു റെപ്രസെൻറ്റേഷൻ കണ്ടിട്ടാ.
അതെ അതെ.
പക്ഷെ കണ്ണു അടച്ചിരുന്ന് വരക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ you can do wonderful things.
ഉം.
നമ്മൾ കണ്ണും അടച്ച് പണിയെടുക്കാൻ തുടങ്ങും. കണ്ണടച്ചെന്ന് പറഞ്ഞാൽ നമ്മളൊരു പ്രത്യേക സംഭവത്തെ ആശ്രയിക്കാതെ, മനസ്സിലായോ?
ഉം, ഉം, ഉം.
ഒന്നും വേണ്ട, you are working always, അല്ലേ? ഇത്രയും പ്യുവർ, ഇത്രയും വലിയൊരു ഇൻ്റലിജൻസ്. എത്ര വയസ്സുണ്ട്?
പതിനെട്ട്.
പതിനെട്ട് വയസ്സുണ്ട്. ഇത്രയും കാലമായിട്ട് ഇതിനകത്ത് എന്തെങ്കിലും ഭാഗം സ്റ്റോപ്പായിട്ടുണ്ടോ? ഇല്ലല്ല. അല്ല, ബാക്കിയുള്ള പല സംഭവങ്ങൾ ഫെയിലിയർ ആയിട്ടുണ്ടാവും. പക്ഷേ മോളുടെ ശരീരത്തിൻ്റെ അകത്തെ പ്രവർത്തനം ഒന്നും സ്റ്റോപ്പായിട്ടില്ല. പക്ഷെ അത് മോളുടെ ശ്രദ്ധയിൽ വന്നിട്ടില്ലെങ്കിലും അപകടം മനസ്സിലായ? നിരന്തരം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ? അല്ലേ? എത്ര, പതിനാറല്ലേ വയസ്സ് അല്ലേ? ഇത്രയും വർഷമായിട്ട് നോൺ സ്റ്റോപ്പായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ? ഏ ഒരിക്കൽ പോലും നിന്നിട്ടില്ലല്ലോ. നമ്മൾ എത്ര പ്രാവശ്യം ക്ഷീണിച്ച് എന്തെല്ലാം പ്രശ്നങ്ങൾ വന്ന്, അപ്പോഴെല്ലാം ഇത് നിശബ്ദമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു, നിശബ്ദമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ അറിഞ്ഞില്ല നമ്മൾ. അതാണ് നമ്മുടെ കുഴപ്പം. ഇതറിയുന്നതാണ് അറിവ്, ഇതറിയുന്നതാണ് അറിവ്. ഓക്കെ, ഇതാണ് ഞാൻ, ഓക്കെ, ഇതുകൊണ്ടാണ് ഞാൻ, അല്ലേ? നിശബ്ദതയിൽ നിന്ന് നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്, നിശബ്ദതയിൽ നിന്ന് നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആഹാ,
ഈ ഒരു ക്വസ്റ്റ്യൻ അവിടെ ഡിസപ്പിയർ ആവില്ല.
അല്ലേ?
അതായത് അടുത്ത ഞാൻ എന്ത് ചെയ്യണം, ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത്, പ്രവർത്തിക്കേണ്ടത്?
ഇല്ലല്ല. പുഴ ഒഴുകുന്നത്, പുഴ ഒഴുകുന്നതിന് പുഴയ്ക്ക് ലക്ഷ്യമുണ്ടാ?
പുഴ ഒഴുകി കടലിൽ ചെല്ലുന്നു, കടലിൽ നിന്ന് ആവിയായി മഴക്കാറാകുന്നു, മഴ പെയ്യുന്നു, പിന്നെ ഒഴുകുന്നു.
You what you don't what is not talking.
എന്നിട്ട് ഒരു റീസൈക്കിൾ അല്ലേ? അപ്പോൾ ഒരു റീസൈക്കിൾ ആക്ടിവിറ്റി നമ്മുടെ ബോഡിയിലുണ്ട്. ജലത്തിൻ്റെ സ്വഭാവം എന്താണ്? ജലം ചൂടായാൽ ആവിയാവും അല്ലേ? തണുത്താൽ ഐസാവും, ഇതിൻ്റെ മധ്യത്തിൽ ഒഴുകും.
Okay.
അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ജലത്തിൻ്റെ സ്വഭാവം ഇതൊക്കെ തന്നെയാണ്. നമ്മുടെ ശരീരത്തിലും ജലത്തിൻ്റെ സ്വഭാവം ഇങ്ങനെ തന്നെയാണ്. ജലത്തിൻ്റെ സ്വഭാവത്തിന് മാറ്റം വരത്തില്ല, ഒരിക്കലും മാറത്തില്ല. ഇനി ജലത്തിൽ വേറെന്താ പ്രത്യേകത? നമുക്ക് ജലത്തിനകത്ത് പഞ്ചസാര കലക്കാം അല്ലേ? കാണത്തില്ലല്ലേ? ഉപ്പ് കലക്കാം, കാണത്തില്ലല്ലേ? ഇച്ചിരി മഞ്ഞൾ പൊടി ഇട്ട് കഴിഞ്ഞാൽ വെള്ളം മഞ്ഞ നിറമാവും. അങ്ങനെ നമുക്ക് വെള്ളത്തിൽ ഒരുപാട് സാധനങ്ങൾ ചേർക്കാം, അപ്പോഴും വെള്ളം വെള്ളമായിട്ടിരിക്കും. നമ്മുടെ മെമ്മറി വെള്ളത്തിലാണ് മെമ്മറി. അപ്പം വെള്ളം, നമ്മൾ വെള്ളത്തെ വെള്ളമായിട്ട് പരിചയപ്പെടുന്നുണ്ടെങ്കിൽ പച്ചവെള്ളം കുടിക്കുമ്പോൾ നാവിലറിയണം. നമ്മുടെ മെമ്മറി ക്ലിയർ ചെയ്യാനുള്ള എളുപ്പമാർഗമാണ്. കാരണം വെള്ളത്തിൻ്റെ ആ തനിമയുണ്ടല്ല, അതാർക്കും കണ്ടാമിനേറ്റ് ചെയ്യാൻ പറ്റത്തില്ല.
ഉം.
വെള്ളത്തിന് ടേസ്റ്റ് ഉണ്ട് അല്ലേ?
ഉം.
ഉണ്ടോ? അറിഞ്ഞിട്ടുണ്ടോ?
ഇല്ല.
വെള്ളത്തിൻ്റെ ടേസ്റ്റ് അറിയണം. കൊക്കോകോളയുടെയും പെപ്സിയുടെയും അല്ല, ചായയുടെയും കാപ്പിയുടെയും അല്ല.
ഉം.
മനസ്സിലായോ?
So ബന്ധമെന്താ ചോദിക്കണം.
ഗുരു പറഞ്ഞ അനുസരിക്കണം. സ്റ്റാർട്ട് പറഞ്ഞു.
Start
Start no.
Self.
എങ്ങനെയുണ്ടായിരുന്നു? സൂപ്പറല്ലേ?
ഇനി നീ ഇങ്ങോട്ട് കഴിച്ചു നോക്ക്.
ഞാൻ കഴിക്കാം, ഞാൻ കഴിച്ചു.
ഏയ് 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 എന്ന് വേണം.
അപ്പം വെള്ളത്തെ പരിചയപ്പെട്ടാൽ നമുക്ക് ശ്വാസവുമായിട്ടുള്ള ബന്ധം വരും.
അതിനൊന്ന് വേറെ വീതിച്ചു വാങ്ങാം.
കാരണം വെള്ളത്തിന് യാതൊരു വേറെ യാതൊരു സ്വഭാവവും ഇല്ല. വെള്ളം എന്നും വെള്ളം പ്യൂറായിട്ട് വെള്ളമായിട്ട് നിൽക്കില്ല. എത്ര കാലം മനുഷ്യർ എന്തെല്ലാം കഴിച്ച് കാണിച്ചിട്ടും വെള്ളം ഉപയോഗിക്കാണ്ടിരിക്കാൻ പറ്റുന്നില്ലല്ലോ. വെള്ളം വെള്ളമായിട്ട് നമ്മളെല്ലാ കാര്യം തുണി അലക്കാനും പാത്രം കഴുകാനും കുളിക്കാനും കുടിക്കാനും വെള്ളം തന്നെയാണ് ഉപയോഗിക്കുന്നത് അല്ലേ? എല്ലാത്തിനും ഈ വെള്ളം തന്നെ ഉപയോഗിക്കണം. ഇന്നേ വരെ മനുഷ്യന് റീപ്ലേസ് ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. ഏഹ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും അമേരിക്കൻ്റെ പ്രസിഡന്റും എല്ലാവരും ഈ വെള്ളം തന്നെയാണ് കുടിക്കുന്നത്. അവർക്ക് എന്തെങ്കിലും പ്രിവിലേജ് ഉണ്ടോ?
ഇല്ല, കുടിക്കാണ്ടിരുന്ന
അമേരിക്കൻ പ്രസിഡന്റും മോക്കും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
ഇല്ല.
ഇല്ല, ഒരു വ്യത്യാസമില്ല, ഒരു ആനുകൂല്യം അവർക്കില്ല.
ബോംബും ബോംബും കിട്ടും.
ഇലോൺ മസ്കിനില്ല. ഏ
ബോംബ് പൊട്ടിക്കും, ഓല് ബോംബ് പൊട്ടിക്കും.
ഇലോൺ മസ്കും മോളും കിടന്നുറങ്ങും, വെള്ളം കുടിക്കും അല്ലേ? ലോകത്തിലെ ഏറ്റവും വലിയ ധനികനും ഏറ്റവും വലിയ ഫാഷൻ ഡിസൈനറും മോളും തമ്മിൽ ഒരു വ്യത്യാസമില്ല, ഒന്നുമില്ല.
അത് വേണോ? വേണ്ട വേണ്ട ചോള.
മനസ്സിലായോ? ഒരു വ്യത്യാസമില്ല. പക്ഷെ നമ്മൾ വ്യത്യാസപ്പെടുത്താൻ കിടന്ന് പാടുപെടുകയാണ്. വ്യത്യാസം നമ്മളുണ്ടാക്കിയ വ്യത്യാസത്തിൻ്റെ പേരിലാണ് നമ്മൾ സഫർ ചെയ്യുന്നത്, അല്ലെങ്കിൽ വേറെ ഒന്നുമില്ല. നമ്മളുണ്ടാക്കിയ വ്യത്യാസം നിലനിർത്താനാണ് നമ്മൾ കഷ്ടപ്പെടുന്നത് അല്ലേ? ക്യാമറയിലെങ്ങാനും ആയാലേ ഞാനുണ്ടാക്കിയ വ്യത്യാസം മുഴുവനും ഏ കണ്ടുപിടിക്കും.
കണ്ടുപിടിക്കും.
മനസ്സിലായി?
വീട്ടിലൊക്കെ പ്രശ്ന, അച്ഛനും അമ്മയൊക്കെ ഗോകുലിങ്ങനെ ഈ പാത്തിലേക്കൊക്കെ പോകുമ്പോ പേടിയാ
ഉം. ഉം.
എന്ത് പാട്ട്?
ഇങ്ങനെയൊക്കെ.
ഉം.
എന്റെ അനിയത്തിയൊക്കെ ഭയങ്കര
ഉം.
ഉം.
അപ്പൊ എന്താണ് കാര്യം?
അതുകൊണ്ട് ഇപ്പം പറഞ്ഞത് ഗോകുലിന്റെ അമ്മയല്ല.
എന്താണ്? അല്ല, അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? സി,
ഇതിങ്ങനെ പോകുമ്പോഴാ
ആ അത് അവരൊക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പലം, ഭക്തി, വേറൊന്നുമില്ല.
ആ ഓക്കെ, ശരിയാ ശരിയാ.
വേറുള്ള ഇങ്ങനെ ഇതിനെ നമ്മളെ അറിയാം, നമ്മളെ അറിയാം.
പുള്ളി അതിൽ നിന്ന് പാസ്സായി, അമ്പലത്തിൽ നിന്ന് പാസ്സായോണ്ട് ഫ്രീ ആയി
ആ
ആ, അതെ.
അല്ലേ?
അപ്പൊ ഇവനിപ്പോ അമ്പലത്തിലൊന്നും വിളിച്ചാ വരില്ല. അപ്പൊ വീട്ടിലതൊക്കെ ഒരു പ്രശ്നമുണ്ട്.
ഉം. ആ,
അങ്ങനെയൊന്നുമില്ല കേട്ടോ, വേണേ പോവാം, അങ്ങനെ നിർബന്ധം അയ്യോ അത് വേണം എന്നൊന്നും നിർബന്ധമില്ലല്ലോ.
നിനക്ക്
നമ്മളെ സെൻസ് ചെയ്യണ ഭാഗത്ത് നിന്ന് വിടാണ്ടിരുന്നാൽ മതി, ഏത് പ്രോസസ്സിലാണേലും. അതിപ്പോ
അമ്പലത്തിൽ പോണത് എന്തിനാ?
അതെ.
എന്തിനാണ് അമ്പലത്തിൽ പോണത്?
അല്ല, ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ കോമൺ ആയിട്ട് അമ്പലത്തിൽ പോണ എന്തിനാന്ന് വെച്ചാൽ നമ്മൾ അവിടെ ചെന്നിട്ട് ആ ശിലയിലാണ് ഈ ലോകത്തിലെ ശക്തി മുഴുവൻ ഇരിക്കുന്നതെന്നാണ് ആളുകൾ വിശ്വസിക്കുന്നത്.
ഉം.
അവിടെ ചെന്നിട്ട് നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ ഭൗതിക തലത്തിലുള്ള ഓരോ കാര്യങ്ങൾ നടന്നു കിട്ടാൻ വേണ്ടിയിട്ടാണ് ആളുകൾ ഇപ്പൊ അമ്പലത്തിൽ പോകുന്നതായിട്ടാണ് എനിക്ക്. അതായത് അമ്പലത്തിൽ ചെന്ന് ആ ഭഗവാനോട് നേരിട്ട് കണ്ട് എൻ്റെ മോൻ്റെ പഠിത്തം ഇതാക്കി തരിക, എൻ്റെ മോനെ ജോലിയിൽ നല്ല
ക്ലാസ് പുറത്താക്കൊന്നുമില്ല, എങ്ങനെ വേണമെങ്കിലും ഇരിക്കും. അന്നക്കുട്ടി.
ഉം.
നല്ല കല്യാണം നടക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഇപ്പൊ ആളുകൾ അമ്പലത്തിൽ പോകുന്നത് എന്നുള്ളതാണ് എൻ്റെ ഒരു ഭൗതികമായ ആവശ്യങ്ങൾ നിറവേറ്റുക.
ഉം. ഉം. ഓക്കെ ഓക്കെ. അപ്പൊ ഗോകുലുമായിട്ട് അവരുടെ ഡിസഗ്രിമെന്റ് എന്താണ്?
ഉം, ഉം.
ഡിസഗ്രിമെന്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്
ഉം.
സിസ്റ്റം ഫോളോ ചെയ്യണില്ല പുള്ളിയുടെ.
അമ്പലത്തിൽ പോണില്ല, പിന്നെ ഈ സ്പിരിച്വൽ പാത്തിലേക്കൊക്കെ തിരിഞ്ഞു കഴിഞ്ഞാൽ ഇവൻ എല്ലാം
ഉം.
ആ അതെ,
വിട്ടിട്ട്
ഉം.
ആ ഞങ്ങളൊക്കെ വിട്ട് പോവോ?
എല്ലാരും വിട്ടിട്ട്
ഉം. ഉം.
പോവോന്നൊക്കെയുള്ളൊരു പേടി,
ഉം.
ഓ.
ഒരു ആശങ്ക അല്ലേ?
ആശങ്ക.
അപ്പൊ അവര് ചെയ്യുന്ന പ്രവൃത്തിയിൽ നിന്ന് അവർക്ക് സുരക്ഷിതമായിട്ട് നിലനിൽക്കാൻ പറ്റുന്നില്ല. ഇതവർ കാണുന്നില്ല.
ആ
ഇവർ അമ്പലത്തിൽ പോവുകയും ഇവർ ദൈനംദിന ജീവിതത്തിൽ ചെയ്യുന്ന പ്രവർത്തനത്തിൽ നിന്ന് അവർക്ക് ആശ്വാസം കണ്ടെത്താൻ പറ്റുന്നില്ല. കാരണം മറ്റൊരാൾ ഗോകുലെന്ന് പറഞ്ഞൊരു വ്യക്തി വേറൊരു പ്രവൃത്തി ചെയ്യുമ്പോൾ ഇവർ ചെയ്യുന്ന പ്രവർത്തനത്തിൻ്റെ മൂല്യം അവിടെ ഇല്ലല്ലോ. നമ്മൾ കാണേണ്ടത് എന്താണ്?
ഉം.
ഇവർ ചെയ്യുന്ന പ്രവൃത്തി മൂല്യാധിഷ്ഠിതമാണെങ്കിൽ ഇവർ ഗോകുൽ ചെയ്യുന്ന പ്രവൃത്തിയിൽ ഇവർ അസ്വസ്ഥരാകരുതല്ലോ.
ഉം.
ആവശ്യമില്ല.
ആ മനസ്സിലായി? എൻ്റെ കുട്ടി എന്തോ തോന്നിയാസം കാണിക്കുന്നു, ഓക്കെ, ഞാൻ അസ്വസ്ഥനാകുന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്ന പ്രവൃത്തിയിൽ അടിസ്ഥാനമില്ല.
ഉം.
പോ പോ.
കാരണം എൻ്റെ കുട്ടി ചെയ്യുന്ന പ്രവൃത്തി എൻ്റെ പ്രവർത്തനത്തെ എൻ്റെ പ്രവർത്തനത്തിൽ ഭംഗം വരുത്തുന്നു.
ഉം.
പിന്നെ ആരാണ് അവിടെ നേരെ നിൽക്കാൻ പോണത്?
പോയിന്റ് മനസ്സിലായി? നമ്മുടെ പ്രാപ്തിയാണ് നമ്മൾ മറ്റുള്ളവർക്ക് ഗൈഡൻസ് ആയിട്ട് മാറേണ്ടത്. അപ്പൊ അമ്പലത്തിൽ എല്ലായിടത്തും പോകേണ്ട ഒരു വലിയൊരു ജനവിഭാഗമുണ്ട്. അതിനകത്ത് ഒരാൾ മാറിയപ്പോൾ ബാക്കിയുള്ളവരെല്ലാവരും അസ്വസ്ഥരാകുന്നുണ്ടെങ്കിൽ അവർ ഈ ചെയ്യുന്ന പ്രവൃത്തി കൊണ്ട് അവർക്ക്
ഒരു ഗുണമില്ല.
ഗുണമില്ല.
ഇല്ല. അപ്പൊ നമ്മൾ ഈ കൂട്ടരെ ബോധ്യപ്പെടുത്താനായിട്ട് നടക്കത്തില്ല. കാരണം എന്താണ്? അവർ ബോധ്യം വന്ന കാര്യം ചെയ്യുന്നു, നമ്മൾ ബോധത്തിലിരിക്കുന്നു.
ഉം. ഉം.
അത്രയേ ഉള്ളൂ വ്യത്യാസം. മനസ്സിലായി? മറ്റേത് അവരൊരു കർമ്മം ചെയ്യുന്നു ഫലം ഇച്ഛിച്ചുകൊണ്ട്, ഇവിടെ ഫലം ഇച്ഛിക്കുന്നില്ല, അത്രയേ ഉള്ളൂ. മറ്റേ ഫലമാണ്, ഇങ്ങനെ ചെയ്യണം, ഫലമാണ്. മനസ്സിലായോ? ഇങ്ങനെ ചെയ്യണം, മനസ്സിലായോ? അതാണ് അഹം ഭാവം, അഹം ബോധം.
അഹങ്കാരം.
ഉം.
അത് അഹങ്കാരമാണ്. അപ്പൊ അങ്ങനെ പറ്റത്തുള്ളൂ.
ഞാൻ എന്തൊരു ഭാവമാണ്.
മനസ്സിലായോ? അഹം ഭാവമാണ്. അഹം ബോധത്തിലാവുമ്പോ ആ ഇതൊക്കെ ഇങ്ങനെയൊക്കെ പോകത്തുള്ളൂ, ഇത്രയേ ഉള്ളൂ. കാര്യമൊക്കെ ശരിയാണ്, പക്ഷെ എന്താ ചെയ്യുക?
ഇനി ഈ പോയവർക്ക് മുഴുവൻ പ്രശ്നം ഇവൻ പോവാത്തതിന്റെ പേരിലാവും എന്നുള്ള ഭാഗത്താണ് എത്തിച്ചേരുക.
പക്ഷെ അവിടെ നമ്മളെ അസോസിയേഷൻ പ്രോപ്പർ ആണെങ്കിൽ അവരെ അവരെ ആ ഡിസ്റ്റർബൻസിൽ നിന്ന് നമ്മളുടെ ഇതിനകത്ത് മാറ്റാൻ പറ്റും.
ദീപയുടെ അനിയത്തിയായിട്ട് ദീപക്ക് നല്ല ബന്ധമില്ല.
ഉം.
ഉം.
ഇതിന്റെ കാര്യം അത്രയേ ഉള്ളൂ.
ഉം.
നല്ല ബന്ധമില്ലാത്തതുകൊണ്ടാണ് അവരൊക്കെ അറിയും. നല്ല ബന്ധമുണ്ടെങ്കിൽ നല്ല ബന്ധത്തിന്റെ ഭാഗത്താണ് എവിടെയും പോകുന്നതെങ്കിൽ
ഉം.
ഉം.
ഒരു പ്രശ്നവുമില്ല.
ഇത് പോണത് ശരിയല്ല എന്ന് അങ്ങോട്ട് പറയും.
ആ
എന്തുകൊണ്ട് ശരിയല്ല എന്ന് പറഞ്ഞു തരാൻ ആർക്കും പറ്റണില്ലല്ല.
അല്ല, അതിൻ്റെ കാരണം തന്നെ അവരുടെ കൂട്ടത്തിൽ നിന്ന് വർത്താനം പറയാനായിട്ട് പറ്റുന്നില്ല. കാരണം അവർ ചില കാര്യം ചോദിക്കുമ്പോൾ നമ്മൾ അസ്വസ്ഥനാകുന്നു.
ഉം.
മനസ്സിലായോ?
ഉം.
നമ്മുടെ സ്വസ്ഥതയാണ് അവിടെ പ്രധാനം.
അതെ. ഇപ്പൊ കുട്ടി വന്നിച്ച് അമ്മയുടെ ഒരു കാര്യം പറയണം, അമ്മ ആ ക്ലാസ്സിൽ നിന്ന് ഇങ്ങനെയൊക്കെ നടന്നു കേട്ടാ. ഏ എന്നിട്ട് നീ എന്തിനാടി അങ്ങനെ ചെയ്തത്?
ആ.
ഏ നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ? പിന്നെ കുട്ടി അടുത്ത പ്രാവശ്യം പറയത്തില്ല,
ആ ശരിയാ.
ആ.
പറയത്തില്ല.
ഉം.
കാരണം കുട്ടിക്കറിയാൻ പറ്റില്ല, ഇത് ഞാനെന്താ, ഞാൻ ഉള്ള കാര്യമല്ലേ പറഞ്ഞത്.
ഈ സാധനം ഇവിടെ ഇത് നിൽക്കുന്ന ആവശ്യമില്ല. അത് അത് മാവൂല.
മാറൂല, അത് മാറ്റി തന്നെ വേണം. അതെ.
അതിരിക്കേണ്ടിടത്ത് തന്നെ ഇരിക്കും.
അടിക്കലാണ് അടിക്കണം.
അല്ലേ പറഞ്ഞത്, പേടിക്കുന്ന കാര്യത്തെ പറ്റി പറഞ്ഞ്. ഈ മരം ഇവിടെ നിൽക്കണ് അല്ലേ, അതിന് പേടിയില്ലല്ലോ, അവിടെ നിൽക്കണില്ലേ, അത് എന്നും ഉണ്ടല്ലോ അവിടെ, പിന്നെ നമ്മളെന്തിനാ പേടിക്കണേ?
ആ.
കാരണം ചില എക്സാമ്പിളൊക്കെ പറഞ്ഞതേ ഭയങ്കര രസമാണ്.
ഉം.
നമ്മൾ വിചാരിക്കും കുട്ടികളുമായിട്ട് നമ്മളൊന്ന് അടുത്ത് നോക്കിക്കേ.
ഇപ്പൊ പണ്ട് രസം, പള്ളിയൊക്കെ തന്നെ നല്ല രസം.
ഇവനാണ് എന്നെ തല്ലി നിർത്തിക്കുന്നത്.
അതാണ് എന്റെ ഏറ്റവും വലിയ രസം.
കുട്ടികളുമായിട്ട് നമുക്ക് സഹകരിക്കാൻ സാധിക്കണം. കാരണം കുട്ടികൾക്കുള്ള പ്രത്യേകത എന്താണ്? അവർക്ക് ഇമേജസ് ഇല്ല.
ആ,
മനസ്സിലായോ? അവർ ഫ്രീ ആണ്. നമ്മൾ അവരിൽ ഇമേജസ് അടിച്ചേൽപ്പിക്കരുത്.
അത് ശരി.
നമ്മൾ സഫർ ചെയ്യണ ഭാഗത്തോട്ട് അവരെ എത്തിക്കണം. അപ്പം നല്ല മാതാപിതാക്കളെ ഓ സമാധാനേ.
അതെ, എന്നിട്ടൊന്ന് സമാധാനം.
അത് നടന്നു വരുന്നത്.
അല്ല, അതിന്ന് അമ്മ മാറി നോക്കിയപ്പോഴാണ് ഓക്കെ, ആ ഇപ്പൊ എല്ലാം ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടല്ലോ.
അല്ല, ഇപ്പൊ ഞാൻ പറഞ്ഞാലേ പ്രശ്നം, നേരെ ഇങ്ങോട്ട് കൊണ്ടുവന്നു.
അതെ അതെ, ഇവിടെ എന്താ നടക്കണെന്നുള്ളത് കണ്ടാ തീർന്നല്ല.
അല്ല, ഞാനങ്ങനെയൊന്നും പറയാറേ ഇല്ല.
അല്ലേ?
അല്ല, അത് പറയാറില്ല, അതുകൊണ്ടാണല്ലോ ഇടക്ക്
അത്ര ഫ്രീ ആയിട്ട്
അല്ല, ദീപ ദീപ വന്നേച്ച ആദ്യം ചോദിച്ചത് ഇതാണ്, സെബു ഇതെങ്ങനെ ഇങ്ങനെയായി?
കൊറേ പ്രാവശ്യം വന്നല്ല.
ഏ അല്ലേ? ഏ അതായത് ഇങ്ങനെ ആയിരിക്കുന്ന അവസ്ഥയിൽ ഒരു അഭിമാനമുണ്ടല്ലേ, മറ്റൊരാളാണെങ്കിൽ പോലും.
അതെ,
ഏ അങ്ങനെ ഒരാളുണ്ടെന്നുള്ളത് ഒരു ഭയങ്കര സമാധാനമില്ലേ?
അതെ,
അതെ, കാരണം സമാധാനമുള്ള ഒരു മനുഷ്യനെ കണ്ടപ്പോൾ അതാണ് ആവശ്യം.
സത്യം.
മനസ്സിലായോ? പിന്നെ അതിനകത്ത് മറച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് അംഗീകരിക്കാൻ തയ്യാറല്ല.
അത് ശരിയാ.
ഇപ്പൊ ക്ലബ് ഹൗസിൽ രാജെന്ന് പറഞ്ഞ ഒരാൾ വന്നിട്ട് ഇയാൾ മറ്റുള്ളവരെ പറ്റിക്കുകയാണ്, വഞ്ചിക്കുകയാണ്, ചതിക്കുകയാണ്.
ഉം.
മനസ്സിലായോ? ഏ ആ ഇങ്ങനെ നല്ല പ്രശ്നങ്ങളുണ്ട്, ആ പ്രശ്നങ്ങളുണ്ട്, ഇയാൾ പറ്റിക്കുക, നിങ്ങൾക്ക് ഹോപ്പ് തരികയാണ്.
ഇങ്ങനൊന്നല്ല കാര്യങ്ങള്, പ്രശ്നങ്ങളുണ്ട്. ആ
ഏ രാജ് മണിക്കൂറോളം കിടന്ന് പാടുപെടുകയാണ്, രാജയോഗ മനസ്സിലായോ? മണിക്കൂറോളം കിടന്ന് പാടുപെടുകയാണ്. മനസ്സിലായോ?
ഓക്കേടാ ചേട്ടൻ.
ഏ ആ ഓക്കെ ചേട്ടാ.
അതെ, അത് പറഞ്ഞു അങ്ങനെ പറയുന്നില്ല.
അപ്പൊ രാജിന് നമ്മൾ എല്ലാ ഓപ്പർച്യൂണിറ്റീസും കൊടുത്തു. മനസ്സിലായോ? അപ്പൊ നമ്മൾ മറ്റുള്ളവരെ ഹോപ്പ് കൊടുക്കുന്നു, രാജ് ഈ ഹോപ്പ് ഹോപ്പ്ലെസ് ആണെന്ന് കാണിച്ചു കൊടുക്കാൻ ശ്രമിക്കുന്നു.
ഉം.
മനസ്സിലായോ?
ഉം.
ഇഫക്റ്റീവ്ലി എന്താണ്? രാജിന്റെ ഹോപ്പ്ലെസ്നെസ് ആണ് അവിടെ കാണിക്കുന്നത്.
ഉം.
അത്രേ ഉള്ളൂ.
മനസ്സിലായോ? രാജിന്റെ ഹോപ്പ്ലെസ്നെസ് ആണ് അവിടെ കാണിക്കുന്നത്. നമ്മൾ കുറേ പേരെ കൺട്രോൾ ചെയ്യുന്നുള്ള പുള്ളിയുടെ അവിടെ പ്രശ്നം എന്താണ്? എൻ്റെ കൂട്ടത്തിൽ കുറേ ആൾക്കാർ വരുന്നു, പുള്ളിയുടെ പ്രശ്നം അതാണ്. എനിക്ക് പോപ്പുലാരിറ്റി കിട്ടുന്നു, പുള്ളിക്ക് പോപ്പുലാരിറ്റി കിട്ടുന്നില്ല.
സാർ സാർ ഞാൻ പഠിച്ചെന്താ കഴിക്കണ?
കഴിക്കാനാണ്. ആ നമുക്ക് എല്ലാവർക്കും എടുക്കാം.
ഏ കഴിച്ചില്ല.
ആ, അതൊന്നും കൂടി ചൂ ഇനി ഒന്ന് ചട്ടിലിട്ട് ചൂടാക്കണം.
ചൂടുണ്ടാവില്ല ഇതിന്.
പുറ പുറമെ നോക്കി അതിന്റെ പുറന്തോലി ഇതില് അതൊന്ന് നോക്കിയേ. ഇനി
ആ ഇതിവിടെ തണുത്തിട്ടുണ്ടാവും.
കുഴപ്പമില്ല.
കൊഴുക്കട്ടന്റെ വേറെ കട്ടെ.
അതെ അതെ.
ആ, ഓഫ് ചെയ്തോ.
ഇല്ല, ചൂടുണ്ട്.
ഞാൻ ഇപ്പം ഉമ്മനോട് അതാ പറഞ്ഞത്, നിങ്ങൾ ലോകത്തിൽ.